നഗരസഭ നടപ്പിലാക്കുന്ന ഹരിതകാന്തി സമ്പൂർണ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ പതിനയ്യായിരം വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സൗജന്യ ബാഗുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
Nilambur നഗരസഭ നടപ്പിലാക്കുന്ന ഹരിതകാന്തി സമ്പൂർണ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ പതിനയ്യായിരം വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സൗജന്യ ബാഗുകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ടുതന്ന സ്കൂളുകളും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഹരിത സ്പോട്ടുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കാകെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നും അജൈവ പാഴ് വസ്തുക്കൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ബാഗ്, അവരുടെ കയ്യിൽ ബാഗില്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ആവശ്യപ്രകാരം അതും ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വീടുകളിലേക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾ രണ്ട് ബാഗ് വീതം അല്ലേ രണ്ട് ബാഗ് വീതം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ആരോഗ്യകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, ഷൈജി ടീച്ചർ, നഗരസഭാ കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ശബരീശൻ പൊറ്റക്കാട്, രവീന്ദ്രൻ, റഹ്മത്ത് ചുള്ളിയിൽ, clean city manager Rajeev, J H I Vinod, J H I Bindu, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.